ഈ പറഞ്ഞ പോലെ ബാക്കിയുള്ള എല്ലാ ഈ പറഞ്ഞ പോലെ നമ്മുടെ ധ്യാൻ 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 ആക്ച്വലി ഞെട്ടിച്ച് കളഞ്ഞിരിക്കുകയാണ്. കാരണം എനിക്ക് ഞാൻ വന്നപ്പോൾ കണ്ടു, ഞാൻ നാളെ പിന്നെ കണ്ടു. തീർച്ചയായിട്ടും ധ്യാനെ സംബന്ധിച്ചോളം ഭയങ്കര ഒരു ബ്രേക്ക് ത്രൂ ആണ് ഈ സിനിമ. ബാക്കി എല്ലാ ഇതിനകത്ത് എല്ലാ കഥാപാത്രങ്ങളും ഭയങ്കര രസമായിട്ട് നല്ല രീതിയിൽ പെർഫോം ചെയ്തിട്ടുണ്ട്. പിന്നെ ഓഫ്കോഴ്സ് വിനീത് അറിയാലോ, എന്താ പറയുക, കിങ് മേക്കറാണ് ആക്ച്വലി. ഞാൻ അദ്ദേഹത്തിന്റെ സ്ക്രിപ്റ്റും എനിക്ക് എപ്പോഴും ഞാൻ ഭയങ്കര ഇഷ്ടമുള്ളൊരു റൈറ്റർ കമ്പനിയാണ്. കൺഗ്രാറ്റ്സ്.
സാറ് സ്റ്റാർട്ട് ചെയ്ത pranav mohanlal എന്നുള്ള ആക്ടർ കുറേം കൂടി ഒക്കെ റിഫൈൻഡ് ആയിട്ടും ഭയങ്കര റീച്ച്
തീർച്ചയായിട്ടും ഞാനത് അന്നേ പറഞ്ഞു. അത് എന്റെ ആദ്യത്തെ സിനിമ കണ്ടപ്പോഴേ ഞാൻ പറഞ്ഞു, ഇത് ആദ്യം ഒരു ബിഗിനിങ് ആണ്, ഒരു നല്ല നല്ല മെച്ചൂരിറ്റി ആണ്. ഇതിപ്പോ ഭയങ്കര മെച്ചൂർഡ് ആയിട്ടുള്ള ഒരു ക്യാരക്ടർ ചെയ്തത്. ആ ഒരു ചേഞ്ച് കാണാനുണ്ട്. അങ്ങനെയല്ല എല്ലാ ആക്ടേഴ്സും നമ്മൾ ഇതുവരെ ഇപ്പൊ ലാലേട്ടനാണെങ്കിലും മമ്മൂക്കയാണെങ്കിലും എല്ലാ ആക്ടേഴ്സും എന്താ പറയാ പോളിഷ്ഡ് ആയിട്ട് വരുമല്ലേ, കാരണം അത് അങ്ങനെ വരുള്ളൂ.
അങ്ങോട്ട്
കാരണം അങ്ങനെ സാധിക്കത്തുള്ളൂ. ഓരോ സിനിമ കഴിയുമ്പോൾ പഠിക്കുവാണല്ലോ, എക്സ്പീരിയൻസ് ബൈ എക്സ്പീരിയൻസ് അങ്ങനെ പോളിഷ് ആയിട്ട്. അപ്പോഴും ഭയങ്കരമായ മാറ്റമുണ്ട്.
ആളുകൾ pranav mohanlal ലിപ്സ്റ്റിക് ചെയ്ത് പാട്ടൊക്കെ പാടുമ്പോൾ കമലദളത്തിൽ വരേണ്ട
ഭയങ്കര എവിടേക്കോ നമ്മളല്ല ലാൽ സാറിന്റെ ഒരു ഫീൽ കിട്ടുന്നുണ്ട്. ഞാൻ പറയാമെങ്കിൽ അതിനെ മാറ്റി അപ്പൂന്റെ സ്റ്റൈലിലേക്ക് വരണം. അത് അത് മാറി വരട്ടെ. അതിപ്പോ അതങ്ങനെയാണ് ചെറുതായിട്ട് അങ്ങനെ വരുന്നുണ്ട്. അത് മാറി വരട്ടെ എന്നുള്ളതാണ് എന്റെ
ഇങ്ങനെയുള്ള തിയേറ്റർ ഡിസൈൻ സിനിമകളുണ്ടല്ലോ, അത് തിയേറ്ററിൽ ഇരുന്ന് കാണേണ്ട സിനിമയാണ്. ആളുകൾ ഒരുമിച്ച് നിന്ന് ചിരിക്കുകയും ഒരുമിച്ച് നിന്ന് സങ്കടപ്പെടുകയും ഒക്കെ ചെയ്യേണ്ട അങ്ങനത്തെ ഒരു ഫീലാണ്. അപ്പൊ അത് കാണുമ്പോൾ ഒരു ഫിലിം മേക്കർ എന്നുള്ള രീതിയിൽ ആ ഒരു യൂഫോറിയ കാണുമ്പോൾ സാറിന് എന്താ ഫീൽ ചെയ്യുന്നത്?
ഭയങ്കര സന്തോഷം. കാരണം ടൂ തൗസൻഡ് ഫോർട്ടീൻ തുടങ്ങിയിട്ട് മാലപ്പടക്കം പോലെയാണ് സിനിമകൾ, അതിഗംഭീര സിനിമകൾ വന്നുകൊണ്ടിരിക്കുന്നത്. അത് ആക്ച്വലി ഇത് ആരുടെ സിനിമ ഒരാൾ അങ്ങനെയല്ല ചിന്തിക്കുന്നത്. ഇൻഡസ്ട്രിക്ക് ആസ് എ ഹോൾ ഭയങ്കര ഗുണകരമാണ്. കാരണം ഒരു സമയത്ത് പ്രേക്ഷകർ തിയേറ്ററിൽ നിന്ന് മാറിപ്പോയത് ഇത് ശരിക്കും ആ പ്രേക്ഷകരെ വീണ്ടും തിരിച്ചു കൊണ്ടുവരുവാണെങ്കിൽ ഓരോ സിനിമകൾ ഇപ്പം മറ്റേ അടുത്ത എന്താ പറയുക നമ്മുടെ ആവേശത്തിലും നല്ല റിപ്പോർട്ട്സ് കേൾക്കുന്നു, അതുപോലെ തന്നെ ഉണ്ണിമുകുന്ദന്റെ പടത്തിനും നല്ല റിപ്പോർട്ട്സ് കേൾക്കുന്നു. ഇതൊരു ഗോൾഡൻ പീരീഡ് ആണെന്ന് തോന്നുന്നു. അപ്പം പ്രേക്ഷകരങ്ങനെ തിയേറ്ററിലേക്ക് വരുന്നത് വേറെ ഫിലിം മേക്കേഴ്സിനും നല്ലതാണ്. അപ്പൊ അത് വളരെ സന്തോഷം. ഇങ്ങനെ ഇനിയും നല്ല നല്ല സിനിമകൾ വരട്ടെ, നല്ല നല്ല ചിന്തകൾ ഉണ്ടാകട്ടെ.
ഈ ധ്യാൻ എന്നുള്ള നായക നടനെയും കൂടി ഞങ്ങൾക്ക് തിരിച്ചു കിട്ടിയ പോലെ തോന്നുന്നുണ്ട്.
തീർച്ചയായിട്ടും
കാരണം ഒരു സിനിമ മൊത്തം ഷോൾഡർ ചെയ്യുന്ന ധ്യാനെയാണ് നമ്മൾ കാണുന്നത് വർഷങ്ങൾക്ക് ശേഷം.
തീർച്ചയായിട്ടും ഞാൻ വളരെ വളരെ പക്വതയായിട്ട് വളരെ കൺട്രോൾഡ് ആയിട്ട്, അതേ ഞാൻ പറഞ്ഞത്, ഞാൻ ഞാൻ ഇതിനകത്ത് സ്പെഷ്യൽ മെൻഷനായിട്ട് ഞാൻ പറഞ്ഞത് അതുകൊണ്ടാണ്. കാരണം ബാക്കി എല്ലാവരും ഓൾറെഡി പ്രൂവൺ ആണ്. ഞാൻ പ്രൂവൺ അല്ല, സോറി ഞാൻ പ്രൂവൺ അല്ലെന്നല്ലേ പറഞ്ഞ. ഞാൻ ചെയ്യുന്നത് സാധാരണ ഇതുവരെ ചെയ്ത് ഞാൻ കുറച്ച് സിനിമകൾ കണ്ടിട്ടുണ്ട്, അതിനൊക്കെ ഭയങ്കര മച്ചുവേർഡായിട്ട്
ഈ സിനിമയിൽ സ്ഥിരം വിനീത് ശ്രീനിവാസൻ സ്ട്രക്ചർ അല്ലാത്ത കുറച്ച് ട്വിസ്റ്റുകളൊക്കെ ഈ സിനിമയുടെ അകത്തുണ്ട്. ട്വിസ്റ്റുകൾ ആയിട്ട് നമ്മൾ പറയുന്ന സാറിനാണ് സാർ.
വിനീതിനെ അല്ല വിനീത് എല്ലാ ടൈപ്പ് സിനിമകൾ ചെയ്യുന്നൊരു ഡയറക്ടറാണ്, റൈറ്റർ. ഇതിനകത്ത് വളരെ മനോഹരമായ സ്ക്രിപ്റ്റിങ്ങും ഉണ്ട്. അതുകൊണ്ട് ഞാൻ ശരിക്കും പിന്നെ ഇതിനകത്ത് എന്നെ എനിക്ക് കൂടുതൽ ഫീൽ ചെയ്യുന്നത് ഒരു സ്ട്രഗിളിങ് ഫിലിം മേക്കേഴ്സിന്റെ അല്ലെ അങ്ങനത്തെ ഒരു ആൾക്കാരുടെ കഥയല്ല. അപ്പൊ നമുക്കത് കൂടുതൽ കണക്ട് ആവും. ഞാൻ കാര്യം ഞാൻ കുടമ്പക്കത്ത് പോയി കണ്ടിട്ടില്ലെങ്കിലും നമ്മളങ്ങനത്തെ കഥകൾ കേട്ടിട്ടുണ്ട്, അല്ലാത്ത സിറ്റുവേഷൻസ് നമ്മുടെ ലൈഫിൽ ഉണ്ടായിട്ടുണ്ട്. അത് കണക്ട് ആവും.
ഡെഫിനറ്റ്ലി ആളുകൾക്ക് റെക്കമെൻഡ് ചെയ്യുന്ന ഒരു ബെസ്റ്റ് സിനിമയാണ്.
തീർച്ചയായിട്ടും എല്ലാ സിനിമയും കാണട്ടെ, എല്ലാ സിനിമയും ഓടട്ടെ. അത് ഇൻഡസ്ട്രിക്ക് ഗുണപരമാണ്. ഈ ഇൻഡസ്ട്രിയായിട്ട് കണക്ട് ചെയ്ത് എന്തോ ഒരു മനുഷ്യരാണ്. അപ്പൊ അവർക്കെല്ലാം എല്ലാ സിനിമകളും ഓടണം. അതാണ്.
സാർ, ഈ സിനിമയിൽ ഒത്തിരി കാസ്റ്റ് ഉണ്ട്. പേഴ്സണൽ ആയിട്ട് ആരെ കൂടുതൽ ഇഷ്ടപ്പെട്ടു?
അങ്ങനെ എങ്ങനെയാണ് പറയുന്നത്? എല്ലാവർക്കും അവരുടെ അവരുടെ വേഷം ചെറുതും വലുതുമാണെങ്കിലും അവരവരുടെ വേഷം അവർ ഭംഗിയായിട്ട് ഇത് നിവിൻ നിവിൻ വന്ന് ഭയങ്കര രസമായിട്ട് നിവിനും പെർഫോം ചെയ്തിട്ടുണ്ട്. എല്ലാവരും അവരുടെ പെർഫോമൻസ് ഭയങ്കര രസമായിട്ട് ചെയ്തിട്ടുണ്ട്.
ചേട്ടാ, നിവിന്റെ തിരിച്ചുവരവെന്ന് പ്രതീക്ഷിക്കാം.
നിവിനെങ്ങും പോയിട്ടില്ലല്ലോ, നിവിൻ ഇവിടെ ഉണ്ട്. നല്ലൊരു റോള് കിട്ടിയപ്പോ അദ്ദേഹം മനോഹരമായിട്ട് ചെയ്തു. നല്ല കഴിവുള്ള ഒരു നടനാണ്.
കുറച്ച് നാൾക്ക് ശേഷമല്ലേ കുറച്ച് നാൾക്ക് ശേഷമല്ലേ നിവിന്റെ പടം ഇത്രയും ഒരു ഇതാകുന്നത് ഹൈപ്പിൽ.
ഓക്കെ, ഏ അല്ല, അത് അത് ഞാൻ പറഞ്ഞത് നല്ല ഈസി. എല്ലാ എല്ലാ ആർട്ടിസ്റ്റിനും എപ്പോഴും എല്ലാ പടങ്ങളും ഹിറ്റിടാൻ പറ്റും. നല്ല ക്യാരക്ടേഴ്സും നല്ല ഒരു മേക്കിങ്ങും എല്ലാം വരും. ഇതൊരു എന്താ പറയുക, ഇതന്നെ സംഭവിക്കുകയാണ്. അതുപോലെ തന്നെ ഭാഗ്യത്തിന് ടൂ തൗസൻഡ് ഫോർട്ടീനിൽ ഇങ്ങനെ നിരനിരയായിട്ട് അങ്ങനത്തെ സംഭവങ്ങൾ ഉണ്ടാകും, ഇനിയും ഉണ്ടാകട്ടെ.